ശബരിമലയിൽ ഇത്തവണ അൻപത്തിയഞ്ച് ലക്ഷത്തോളം ഭക്തർ ദർശനം നടത്തി. അഞ്ചര ലക്ഷം ഭക്തർ അധികമായി എത്തി.
എൺപത്തി ആറ് കോടി രൂപയുടെ വരുമാന വർധനവാണ് ഇത്തവണ ഉണ്ടായത്. അതായത് നൂറ്റി നാൽപ്പത്തിയേഴ് കോടി രൂപ
ഈ മണ്ഡല മകരവിളക്കുത്സവവുമായി ബന്ധപ്പെട്ട ഇത്രയും രൂപയാണ് ചെലവായത്.
ചെലവായതാണ്.
അതെ, ദേവസ്വം പ്രസിഡന്റ് പി എസ് പ്രശാന്ത് പറയുന്നു.
നൂറ്റി നാൽപ്പത്തിയേഴ് കോടി. അതെ.
ഇത്തവണ അൻപത്തഞ്ച് ലക്ഷത്തോളം, അൻപത്തിമൂന്ന് ലക്ഷത്തി സംതിങ് ആണ് പറയുന്നത് പോലീസ്. പക്ഷേ അമ്പത്തൊന്ന് അഞ്ചോളം ലക്ഷം ആളുകൾ, ഭക്തജനങ്ങൾ അവിടേക്ക് വന്നിട്ടുണ്ടെന്നാണ് അനധികമായി നമുക്ക് കിട്ടുന്ന വിവരം. അപ്പോൾ വന്ന ഭക്തജനങ്ങളുടെ കാര്യത്തിൽ വലിയ വർധനവുണ്ടായി. ഏതാണ്ട് അഞ്ചര ലക്ഷത്തോളം അധികം ആളുകൾ, ഭക്തജനങ്ങൾ അവിടേക്ക് വന്നിട്ടുണ്ട്. വരുമാനത്തിലും ചരിത്രപരമായ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു നാലോ അഞ്ചോ കോടി, പത്തോ പതിനഞ്ചോ കോടിയുടെ വർധനവൊക്കെയാണ് വരുന്നത്. പക്ഷെ ഇപ്രാവശ്യം എൺപത്തിയാറ് കോടി രൂപയുടെ വർധനവാണ് നമുക്ക്. ആകെ നൂറ്റി നാൽപ്പത്തേഴ് കോടി രൂപ ഈ മണ്ഡല മകരവിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡിന് ചെലവായി.